സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നും പ്രേക്ഷകർക്കിടയിലില്ല. വഴിയിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്ന ഒരു താരപുത്രനായിട്ടാണ് മിക്കപ്പോഴും മാധവ് സുരേഷിനെ എല്ലാവരുടെയും കണ്ണിൽപ്പെടുന്നത്. ഈ കഴിഞ്ഞ ദിവസവും അതുപോലെ ഒരു സംഭവമുണ്ടായി. പഴയ സംഭവങ്ങളൊക്കെ എല്ലാവരും മറന്നു വരുന്നതിന് മുന്നേ തന്നെ ഇതും സംഭവിച്ചു. അതിനെ തുടർന്ന് ഒരു പ്രമുഖ വ്യക്തി മാധവ് സുരേഷിനെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ അച്ഛനോട് പറയുന്ന ചില കാര്യങ്ങളിപ്പോൾ ശ്രദ്ധ നേടുകയാണ്. വളരെ രൂക്ഷമായി ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. വാർത്തകളിലൊന്നും വരാത്ത മകനായിരുന്നു ഈ രണ്ടാമത്തെ സന്താനം. സഹോദരിയുടെ വിവാഹത്തിന് ക്ഷണിക്കാതെ വന്നവർ സദ്യയുണ്ടാൽ വിവരമറിയുമെന്നും അച്ഛനെ തെറി പറയുന്നവർ ആരായാലും അവന്റെ വീട്ടിൽ കയറി അടിക്കുമെന്നൊക്കെ മൂത്ത സന്താനം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആളായപ്പോഴും ഇളയവൻ ചിത്രത്തിൽ വന്നില്ല. പാവത്താനാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി. കേന്ദ്ര സഹമന്ത്രിയായ അച്ഛൻ ആരെയും എന്തും പറയാവുന്ന തരത്തിലെത്തുകയും അച്ഛനോടൊപ്പം ഒരു പടത്തിൽ മുഖം കാണിക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ഖോസായിമാരുടെ നാട്ടിലാണ് ഞങ്ങളിപ്പോൾ പൊറുതിയെന്ന്. രാത്രി 12 മണി കഴിഞ്ഞ് കാറെടുത്ത് പുറത്തു പോകുമ്പോൾ അപ്പൻ വീട്ടിലില്ലെങ്കിൽ അമ്മ ചോദിക്കേണ്ടേ, മക്കളെ നീ ഈ രാത്രി എവിടെ പോകുന്നെന്ന്. പ്രമുഖ സംവിധായകനായ ശാന്തിവിള ദിനേശാണ് വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ഒരു പ്രശസ്തനായ നടന്റെ പൊന്നുപോലെ വളർത്തിയ മകളെ ഈ പയ്യന് കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന വാർത്ത ഈയിടയ്ക്ക് എവിടെയൊക്കെയോ കേട്ടു. എനിക്ക് ആ നടനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ലാളിച്ചു വളർത്തിയ കുട്ടിയെ ഇങ്ങനെയുള്ളവർക്ക് കെട്ടിച്ചു കൊടുക്കാതെ ആ ഗാന്ധിഭവനിൽ കൊണ്ടാക്കാനേ ഞാൻ പറയൂ. അതിൽ കൂടുതൽ തൽക്കാലമൊന്നും പറയുന്നില്ല. ശാന്തിവിള ദിനേശ് വളരെ കഠിനമായ ഭാഷയിൽ തന്നെയാണ് മാധവ് സുരേഷിനെ വിമർശിച്ചെത്തിയിരിക്കുന്നത്.